എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്ക് വേണം നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് രാഹുലും ശാരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശാരി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ മോളെ രക്ഷിക്കാൻ നോക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, എങ്ങനെ രക്ഷിക്കണം നീ പറയണേ? ദേ അവൾക്ക് എന്തേലും തട്ടുകേട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാം. കാര്യം പറഞ്ഞാൽ നിങ്ങളുടെ മോളായിരിക്കും, പക്ഷെ ഇത്രയും കാലം ഞാൻ അവളെ സ്വന്തം മോളെ പോലെ കരുതിയാ സ്നേഹിച്ചേ. അവളെ നഷ്ടപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഒരു പക്ഷേങ്കിൽ ഇന്ന് കൺമണിയെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മുടെ മോൾ എന്തേലും കടുങ്കൈ ചെയ്തു പോയനം, അതുപോലും എനിക്ക് സഹിക്കാൻ പറ്റില്ല. അറിയാലോ, അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ നിൽക്കുന്ന അവളാ നാളെ മിക്കവാറും മനോഹർ തരികിടയാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് ചിലപ്പോ കടുങ്കൈ ചെയ്യും. അങ്ങനെ സംഭവിച്ച പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ലെന്ന് പറയാ. ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, നീ ഇങ്ങനെയൊന്നും പറയല്ലേ ശാരി എന്ന് പറയാ. പിന്നെ ഞാൻ എങ്ങനെ പറയണമെന്നാ പറയണേ? എല്ലാം നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണം, നിങ്ങളുടെ അത്യാഗ്രഹം കാരണം എങ്ങനെയൊക്കെ സംഭവിച്ചേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരിക്കലും സംഭവിക്കില്ലായിരുന്നു പറയാ. എന്റെ ശാരി, ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നിനക്ക് വേണ്ടി മാത്രമാണ്, നിന്റെ സന്തോഷത്തിന് വേണ്ടി മാത്രമാണെന്ന് പറയാ. ദേ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ നോക്ക്, നമ്മുടെ മോളെ രക്ഷിക്കാനായിട്ട് നോക്ക് ആ മനോഹറിന്റെ പിടിയിൽ നിന്നും. അല്ലാതെ ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗവും കാണുന്നില്ലെന്ന് പറയാ. ആ സമയം പ്രകാശൻ ബാലണ്ണനെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ ബാലനെ കണ്ടപ്പം ബാലൻ ചോദിച്ചു, എന്താടാ പ്രകാശ, നീ പിന്നെ ലക്ഷ്മിയെ കാണുമോ മറ്റോ ചെയ്തേന്ന് ചോദിക്കുക. ഇല്ല ബാലണ്ണ, പിന്നെ കാണാൻ പറ്റില്ലെന്ന് പറയാം. പുളിങ്കൊമ്പെ തന്നെയല്ലേ പിടിച്ചിരിക്കുന്നേ, പോരാത്തൊരു നല്ലൊരു സുന്ദരി എങ്ങനെ കിട്ടിയടാ നിനക്ക്? എനിക്ക് ഇതിനെക്കുറിച്ച് തന്നെയായിരുന്നു ചിന്ത. ഈ പ്രായത്തിലും നീ അതിനെ അടിച്ചെടുത്തല്ലോ എന്ന് ഓർത്തിട്ട്. എന്റെ ബാലണ്ണ ഇങ്ങനെ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ലെന്ന് പറയണം. ശരിയാ, എനിക്ക് നിന്നോട് ചെറിയ രീതിയിൽ അസൂയൊക്കെ ഉണ്ടെന്ന് പറയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ദേ നിന്റെ ആദ്യ ഭാര്യ എങ്ങാനും ഇനിയിപ്പം സമ്മതിക്കാതിരിക്കുവോ മറ്റോ ചെയ്യുവോ? ഏയ് അങ്ങനെയൊന്നും വഴിയില്ല. അവൾ എന്താണെങ്കിലും 5 കോടി രൂപയ്ക്ക് ഒതുങ്ങിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവളെ അങ്ങോട്ട് പിഴുതു മാറ്റൂന്ന് പറയാം. ഇനി അവളെ ഇടങ്കോലിട്ടോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ വരച്ച വലയിൽ അവള് നിൽക്കും, അതിനപ്പുറത്തേക്ക് അവള് കടന്നു പോയില്ലെന്ന് പറയാം. ഇനിയിപ്പം ഇടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ഇനി ഒരു കാരണവശാലും ഞാൻ മഹാലക്ഷ്മിയെ വിട്ടുകളയാൻ പോകുന്നില്ല. അവള് വെറും ലക്ഷ്മിയല്ല, മഹാലക്ഷ്മിയാന്ന് പറയാം. ബാലണം പറഞ്ഞു, അത് ശരിയാ പ്രകാശ, നീ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം. ഒരു പക്ഷെ അവളെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കില്ലായിരുന്നു, നീ വെറുതെ തള്ളു പറയുന്നതെന്ന് ഓർത്തനം. പക്ഷെ കണ്ടതോടുകൂടി എനിക്കൊരു കാര്യം മനസ്സിലായി, നീ പറയുന്ന 100% സത്യം എന്നുള്ള കാര്യം. അവളൊരു ലക്ഷ്മി തന്നെയാടാ. അവളെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ശുക്രദശ ഉദിച്ച തന്നെ, അത് ഉറപ്പായിട്ടുള്ള കാര്യമാന്ന് പറയാ. ഇത് കേട്ടപ്പം പ്രകാശം പറഞ്ഞു, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ ബാലണ്ണ, എന്ത് വില കൊടുത്ത് ഉറപ്പായിട്ട് ഞാൻ അവളെ സ്വന്തമാക്കുമെന്ന് പറയാ. അതിന് വേണ്ടിയിട്ട് എന്ത് തരംതാണ പണി ചെയ്യാനും ഞാൻ ഒരുക്കുവാന്ന് പറയാ.
ബാലണ്ണൻ പറഞ്ഞു, സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം, അറിയാലോ എവിടെയായാലും ഒരിടത്ത് എന്തേലും ഒരു ഫോൾട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ അതോടുകൂടിയും തകർന്നു പോകുന്ന അറിയാം. അങ്ങനെയൊന്നും ഇനി സംഭവിക്കാൻ പോകുന്നില്ല. ബാലണ്ണൻ കണ്ടു, എനിക്കിനി നല്ല കാലമാണ് വരാൻ പോകുന്നേ. അല്ലെങ്കിൽ ഇത്രയൊക്കെ സംഭവിച്ചു കാർത്തിമോള് കൈവിടാതിരുന്നില്ലേ, കാർത്തിമോളുടെ അമ്മ കൈവിടാതിരുന്നില്ലേ? ഒരു പക്ഷെ അന്ന് ആ കല്യാണം മുടങ്ങിയ സമയത്ത് ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് കാർത്തിക അമ്മയും കൂടെ പോയായിരുന്നെങ്കിലോ ഞാൻ എന്ത് ചെയ്തേനെ? അതിനെക്കുറിച്ച് ബാലണ്ണൻ ഓർത്തിട്ടുണ്ടോന്ന് ചോദിക്കുക. അത് ശരിയാ, അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഇപ്പൊ നിനക്ക് നല്ല സമയമാണെന്നാ തോന്നിയെന്ന് പറയാ. അങ്ങനെ കുറച്ച് സമയം കൂടെ സംസാരിച്ചിട്ടാണ് പ്രകാശം വീട്ടിലേക്ക് വരുന്നത്. ആ സമയത്ത് കാർത്തിക അവിടെ ഉണ്ടായിരുന്നു. കാർത്തിക പ്രകാശിനോട് ചോദിച്ചു, അല്ല അച്ഛനത് എവിടെ പോയതാന്ന് ചോദിക്കാ. എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടായിരുന്നു മോളെ, കാണാൻ പോയതാന്ന് പറയാ. അല്ല അമ്മ മോളെ വിളിക്കാൻ പറ്റുമോ ചെയ്തോന്ന് ചോദിക്കാം. അമ്മ രാവിലെ എന്നെ വിളിച്ചായിരുന്നു പറയാ. എന്താ അച്ഛാ എന്താ ചോദിച്ചെന്ന് ചോദിക്കും. ഏയ് ഒന്നുമില്ലാന്ന് പറയണ. അല്ല അച്ഛന്റെ മനസ്സിൽ എന്തോ ഉണ്ടല്ലോ. ഏയ് വെറുതെ ചോദിച്ചാ, അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ അല്ലേ എന്നെ കല്യാണം കഴിക്കുന്നതിന്? എന്തു കുഴപ്പം, അമ്മയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് പറയാ. പിന്നെ അച്ഛനെ കുറിച്ചുള്ള കാര്യങ്ങൾ അറിഞ്ഞിപ്പോ അമ്മയ്ക്കൊരു വിഷമമുണ്ടായി. എന്നാലും കുഴപ്പമില്ല, അച്ഛനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് 10 കോടി രൂപ വേണമെങ്കിലും ചെലവാക്കുന്ന കാര്യത്തിൽ എനിക്കൊരു മടിയില്ല. കാരണം എന്താണെന്നറിയോ, എനിക്ക് അച്ഛനെ കിട്ടൂലോ, അത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ 5 കോടി രൂപയല്ലേ അവര് പറഞ്ഞിട്ടുള്ളൂ, അത് കുഴപ്പമില്ല, അത് നമുക്ക് അങ്ങോട്ട് കൊടുത്ത് അവരെ അങ്ങോട്ട് ഒഴിവാക്കി വിടാം. അതുകൊണ്ട് ആ ഒരു പ്രശ്നം അങ്ങോട്ട് ഒഴിവായി പോയ നല്ല കാര്യമല്ലേ. എന്നൊക്കെ അച്ഛനെ പോലെ ഒരു അച്ഛനെ കിട്ടാന്ന് പറഞ്ഞാൽ അതെന്റെ ഭാഗ്യമല്ലേന്ന് ചോദിക്കുക. കേട്ടതും പ്രകാശൻ ഒരു പടി കൂടി അങ്ങോട്ട് ഉയർന്നു വന്നു, പൊങ്ങിപ്പോയി. പ്രകാശൻ പറഞ്ഞു, മോളെ നീ അല്ലാതെ എന്നെ എന്റെ സ്വന്തം പെമ്മക്കൾ പോലും എന്നെ ഇതുവരെയായിട്ട് ഇത്ര മനസ്സിലാക്കിയിട്ടില്ല. അല്ലേലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അവരെന്നോട് ചെയ്ത ക്രൂരതയൊക്കെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാന്ന് പറയണം. അത് കേട്ടപ്പോ കാർത്തിക മനസ്സിൽ പറഞ്ഞു, നീ കൂടുതൽ ചിന്തിക്കണ്ട പ്രകാശ, എന്താ നിന്റെ മനസ്സിലെന്നുള്ള കാര്യം എനിക്കറിയാം. എന്നെ എന്റെ അമ്മേനെയൊക്കെ അതിവിദഗ്ധമായിട്ട് പറ്റിച്ചോണ്ടിരിക്കുന്നതായിരിക്കും നിന്റെ മനസ്സിലെ വിചാരം. പക്ഷെ അല്ലട പ്രകാശ, നിനക്കുള്ള വാരിക്കുഴി ഞാൻ നിങ്ങളെ എപ്പോഴേ വെട്ടിക്കഴിഞ്ഞു. നീ ഇനി അതിനകത്തേക്ക് വന്ന വീണാ മാത്രം മതിയെന്ന് കാർത്തിക മനസ്സിൽ പറയണം. പെട്ടെന്ന് പ്രകാശ് ചോദിച്ചു, എന്താ മോളെ എന്താ നീ ചിന്തിച്ചിരിക്കണേ? ഏ ഒന്നുമില്ലാന്ന് പറയണം. ഇനിയിപ്പൊ അധിക ദിവസമില്ലല്ലോ, ആ കേസും പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ പിന്നെ മോളുടെ അമ്മേനെ എത്രയും പെട്ടെന്ന് കല്യാണം കഴിക്കണം, പിന്നെ മോൾക്ക് പിന്നെ വിശ്രമിക്കാന്ന് പറയണം. അതിനുശേഷം മോളുടെ കല്യാണോ വിക്രത്തിന്റെ കല്യാണോ ഒക്കെ നടത്തണമെന്ന് പറയാ. അച്ഛൻ അതേക്കുറിച്ച് ഒന്നും ഓർത്തിപ്പോ ടെൻഷൻ അടിക്കണ്ട. അച്ഛനും അമ്മ എത്രയും പെട്ടെന്ന് ഒന്നാകാൻ നോക്ക്. അച്ഛന് വേണ്ടിയിട്ട് അമ്മയെ കാത്തിരിക്കുന്ന പോലും, ഇത്രയും നാളും കല്യാണം പോലും വേണ്ടെന്ന് വെച്ചിരുന്ന അമ്മ ഇങ്ങനെ ഈ മാറ്റം വന്ന് എനിക്ക് പോലും അറിയില്ലെന്ന് പറയാ. പ്രകാശം പറഞ്ഞു, അതെന്റെ പുണ്യം കൊണ്ടാ, ഞാൻ ചെയ്ത ചിലപ്പം നല്ല കാര്യങ്ങളെ കൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചേ, അല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ സംഭവിക്കാൻ വഴിയുള്ളതല്ലല്ലോ. അതുകൊണ്ടാണ് വൈകിയാണെങ്കിലും ദൈവം എനിക്ക് നല്ലൊരു ജീവിതം തരുന്നേ. ആദ്യത്തെ രണ്ട് ഭാര്യമാരുടെ ക്രൂരതകൾ ദൈവം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തി പറഞ്ഞു, അതേടെ പ്രകാശ, അത് മനസ്സിലാക്കിയിട്ട് തന്നെയാ നിനക്കിട്ടുള്ള അടി കിട്ടാനായിട്ട് പോകുന്നത് എന്ന് കാർത്തി പറയണ. പിന്നീട് കാർത്തി അങ്ങോട്ട് കയറിപ്പോവാ. ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, എന്തായാലും പ്രകാശ, അവള് പറഞ്ഞ കേട്ടോ കാർത്തിക മോള്, നിനക്ക് വേണ്ടി 10 കോടി രൂപ വേണേലും മുടക്കൂന്ന്, ആ ലക്ഷ്മിക്ക് 10 കോടി രൂപ എടുത്ത് നിന്നെ സ്വന്തമാക്കൂന്ന്. നിന്റെ നല്ല ലക്ക് തന്നെയാ പ്രകാശാന്ന് പറയാ. അത് പിന്നെ അങ്ങനെയല്ലേ വരുള്ളൂ, എന്റെ മോനല്ലേ നീ, അതുകൊണ്ടുള്ള ഗുണമാന്ന് പറയാണ്. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അത്ര അങ്ങോട്ട് സൂപ്പിക്കൊന്നും വേണ്ടെന്ന് പറയണം, ഒന്ന് പോടാ എന്നും പറഞ്ഞിട്ട് ഭാനുമതി മുത്തശ്ശി അങ്ങോട്ട് പോവാണ്.
പിറ്റേ ദിവസം രാഹുലിനെ കാണാനായിട്ട് കിരണം കൂടി ചെല്ലുവാണ്. രാഹുല് ആകെപ്പാടെ വെപ്രാളത്തോടെ പുറത്തേക്ക് ഇറങ്ങി വരുന്നേ. കിരൺ ചോദിച്ചു, ഓഹോ, എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് മാളത്തിൽ കയറി ഒളിച്ചിരിക്കുകയാണെന്ന് ചോദിക്കും. ഇത് കേട്ട് രാഹുൽ പറഞ്ഞു, എന്തോ ഒപ്പിച്ചു വെച്ചെന്ന്? നിങ്ങളാണ് ആ ചതി ചെയ്തതെന്നുള്ള കാര്യം ഞങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായതാ. നിങ്ങൾ എന്നാലും ഒരച്ഛനാണോ? നിങ്ങൾക്കൊരു മോളില്ലേ സരയു, സരയുവിന്റെ മോളല്ലേ, നിങ്ങളുടെ കൊച്ചുമോളല്ലേ, അതിനെ എങ്ങനെ കൊണ്ടേ കളയാൻ നിങ്ങൾക്ക് തോന്നിയെന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, കിരണേ എനിക്കൊന്നും അറിയില്ല, വെറുതെ കള്ളത്തരം പറയണ്ട, നിങ്ങൾക്കൊന്നും അറിയില്ലെന്ന്. നിങ്ങൾ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ? ഈ സത്യങ്ങൾ ആരും മനസ്സിലാക്കത്തില്ലെന്നോ? ഈ കാര്യങ്ങളൊക്കെ അപ്പോഴെ തന്നെ ഞങ്ങൾ മനസ്സിലാക്കിയത്. ഞങ്ങൾക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു നിങ്ങളാണെന്ന്. എന്നാലും നിങ്ങൾ ഇത്രയ്ക്ക് വലിയ ദുഷ്ടനാന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞില്ല കേട്ടോ. നിങ്ങൾ ക്രൂരത ചെയ്യുമെങ്കിലും ആ പിഞ്ചു കുഞ്ഞിനോട് ഇത്രയും ചെയ്യുമെന്ന് ഓർത്തില്ല. അതും മകളുടെ സ്വന്തം മോളാന്ന് കരുതണം. എനിക്ക് മനസ്സിലായി നിങ്ങൾ അങ്ങനെ കൊണ്ടേ കളയാനുള്ള കാരണം എന്താന്ന്. മനോഹറിനെ കുറിച്ചുള്ള ചതി അത് മനസ്സിൽ വിചാരിച്ചില്ലേ. ഇപ്പൊ ഒരു കാര്യം കൂടെ എനിക്ക് സംശയമുണ്ട്, ശാരി ആന്റിയും കൂടെ അറിഞ്ഞിട്ടാണോ ഇങ്ങനെയൊക്കെ നടക്കണേന്ന്. മിക്കവാറും ആന്റിയും കൂടെ അറിഞ്ഞിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ നടക്കുന്നല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം രാഹുലൊന്നും മിണ്ടിയില്ല. അങ്ങനെ ആ മൗനത്തിൽ നിന്ന് തന്നെ രാഹുലിന്റെ ശാരിയുടെ പങ്ക് എത്രമാത്രം ഉണ്ടെന്ന് കിരണിന് മനസ്സിലായി. കാരണം രണ്ടുപേർക്കും നല്ല പങ്കുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണവശാലും അങ്കിൾ ഇങ്ങനെ മിണ്ടാതിരിക്കത്തില്ല. പിന്നീട് കിരൺ പറഞ്ഞു, എന്തായാലും നിങ്ങളെ സമ്മതിച്ചു തന്നിരിക്കുന്നു കേട്ടോ. ശാരി ആന്റിക്ക് ഇതിനകത്ത് പങ്കുണ്ടെന്ന് പറഞ്ഞ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ശാരി ആന്റിയുടെ മോളല്ലല്ലോ സരിയു, നിങ്ങളുടെ മോളല്ലേന്ന് ചോദിക്കണം. നിങ്ങളുടെ കൊച്ചുമോളല്ലേ നിങ്ങളെ ആ കൈവിട്ട് പോയെന്ന് ചോദിക്കുക. അതിനെ നിങ്ങൾ ഇത്രമാത്രം ക്രൂരത ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു പറയണ. അപ്പോഴേക്കുമാണ് ആ സരയു അങ്ങോട്ട് വരുന്നേ. സരയു കേട്ടു ആ പറയുന്ന ഒരു നിമിഷം സരയുവിന്റെ ശങ്ക് കത്തിപ്പോയി. എന്താ പറഞ്ഞേ? അപ്പൊ തന്റെ അമ്മയുടെ കൊച്ചുമോളല്ലേ കൺമണി? അപ്പൊ താന് അമ്മയുടെ മോളല്ലേ? ഒരു നിമിഷം വല്ലാത്തൊരു ഞെട്ടലുണ്ടാകുക. രാഹുൽ പറഞ്ഞു, കിരണ നീ ഒന്ന് പതുക്കെ പറ. കേൾക്കട്ടോ, എല്ലാരും കേൾക്കട്ടെ തന്റെ ഈ ക്രൂരത. അതുപോലെ ക്രൂരത കാണിച്ച താന് ഇതൊക്കെ ചെയ്തില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. തനിക്ക് മുന്നേ പിന്നെ എക്സ്പീരിയൻസ് ഉള്ളതാണല്ലോ കുഞ്ഞിനെയൊക്കെ മാറ്റിയിട്ട്. അപ്പൊ പിന്നെ അതുപോലെ കാണിച്ചായിരിക്കും ഇതല്ലേ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനി മേലാൽ ഇതുപോലെ ചതിയും ചെയ്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെല്ലു വിളിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. പക്ഷെ ഇത് കേട്ടോണ്ട് നിന്ന സരയുവാണ് ആകെപ്പാടെ തകർന്നു പോന്നെ. സരയുവിന് മനസ്സിലേക്ക് ചില സംശയങ്ങളൊക്കെ വരിക. താര എന്ന് പറയുന്ന ആ സ്ത്രീ പലപ്പോഴും വന്നിട്ട് ഇവിടെ വന്ന് എന്റെ മോളാണ് നീ എന്ന് പറഞ്ഞ് തന്നെ ഉമ്മ വെക്കാൻ ശ്രമിച്ചും കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചുമൊക്കെ. ഒരു പക്ഷേങ്കിൽ കിരൺ പറയണൊക്കെ സത്യമായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ താൻ തന്റെ അമ്മയുടെ മോളല്ലേ? സന്തല ഇട്ടുന്ന പോലെ തോന്നി. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, സത്യം കണ്ടുപിടിക്കണം. അതിനു വേണ്ടിയിട്ട് അമ്മയുടെ മുടി കളക്ട് ചെയ്യുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ അറിയാണ്ട് സാധിച്ചിരിക്കും. അപ്പൊ പരിചയത്തിലുള്ള ഒരു പെൺകുട്ടിയുണ്ട്, അവളുടെ ഈ കൊടുക്കുവാണെങ്കിൽ അവളുടെ DNA test ചെയ്ത് തരും. തന്റെ മുടിയും അമ്മയുടെ മുടിയും കൂടെ കൊണ്ടു കൊടുത്താൽ മതി. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് സരയു മുറിയിലേക്ക് കയറി ചെല്ലുമ്പത്തേനും ശാരി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ശാരിയെ കണ്ട് സരയു പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലുവാണ്. അല്ലമ്മേ, മുമ്പേ പറഞ്ഞ ഞാൻ ഇച്ചിരി കടുപ്പത്തിൽ പറഞ്ഞു, ക്ഷമിക്കണം കേട്ടോ എന്ന് പറയണ. ഇത് കേട്ടതും ഒരു അമ്പരപ്പോട് കൂടിയിട്ട് ശാരി സരയുവിനെ നോക്കുവാണ്. എന്താ മോളെ അങ്ങനെ പറയാൻ കാണും? അല്ല, അപ്പോഴത്തെ ആ ദേഷ്യത്തിന് ഞാനങ്ങനെ പറഞ്ഞു പോയതാ. കുഞ്ഞിനെ കിട്ടിക്കഴിഞ്ഞപ്പോഴെനിക്കൊരു സമാധാനം ഏതാ. അമ്മയൊന്ന് ഓർത്തു നോക്കിയേ, സ്വന്തം മോളെയാണെങ്കിലും മോനെയാണെങ്കിലും നഷ്ടപ്പെടുമ്പോൾ ഒരു അമ്മയുടെ വേദന എത്ര മാത്രമായിരിക്കും എന്ന്.
അതെനിക്ക് മനസ്സിലായെന്ന് പറയാണ്. ആ സമയം ശാരി മുടിയിരിക്കൊണ്ടിരിക്കുവായിരുന്നു. അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കും, ഞാൻ ഏരി തരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പതുക്കെ ചീപ്പും മേടിച്ചോണ്ട് അവിടെ ഇരുന്ന് ഏരി കൊടുക്കാൻ തുടങ്ങി. സരുവിന്റെ ഉദ്ദേശം വേറെയായിരുന്നു, ഒരു മുടി കളക്ട് ചെയ്യാന്നുള്ളത് മാത്രമായിരുന്നു. പിന്നീട് ശാരി പറഞ്ഞു, അതെ മോൾക്കറിയോ, മോൾക്ക് വേണ്ടിയിട്ട് അച്ഛൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ, മോളോട് അത്രയ്ക്ക് സ്നേഹമാണ് മോളുടെ അച്ഛന്. അറിയാലോ, നേരത്തെ ആണെങ്കിൽ മോൾ എന്ത് പറഞ്ഞാലും അതെല്ലാം വാങ്ങിച്ചു തരില്ലായിരുന്നോ, മോളുടെ നന്മയെ കരുതിയിട്ടാ അച്ഛനും അമ്മയും ഇതെല്ലാം ചെയ്യുന്നതെന്ന് പറയാ. ഇത് കേട്ടപ്പോ സരി പറഞ്ഞു, അതെനിക്കറിയാമേ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, മനുവേട്ടന്റെ സ്നേഹം കാണുമ്പോ എനിക്ക് സഹിക്കുന്നില്ല, പാവം, ഞാൻ ഒത്തിരി അതിനെ വേദനിപ്പിക്കുന്നുണ്ടെന്ന് പറയാ. ഇപ്പൊ തന്നെ മോളെ കാണാതെ വന്നപ്പോ മനുവേട്ടൻ എത്രമാത്രം വിഷമമായെന്നറിയാവോ, പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ശാരി പറഞ്ഞു, മോളെ നമ്മൾ അങ്ങനെ ആരെ അന്ധമായിട്ട് വിശ്വസിക്കുകയും ചെയ്യില്ലെന്ന് പറയാ. ഇത് കേട്ട് സരി ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? അതൊക്കെ അങ്ങനെയാ മോളെ എന്ന് പറയാണ്. ഈ സമയം സരി വളരെ വിദഗ്ധമായിട്ട് കുറച്ച് മുടി കയ്യിലേക്ക് എടുക്കുവാണ്. ഇത് പക്ഷേങ്കിൽ ശാരി അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ശാരി ചെയ്ത അതേ കാര്യം തന്നെയാണ് സരി ചെയ്യാൻ പോകുന്നത്. DNA test നടത്താൻ പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.